നയൻതാരയുടെ പിറന്നാൾ ദിനമായ ഇന്ന് താരത്തിന്റെ ജീവിതകഥ പറയുന്ന ബിയോണ്ട് the fairy tale നെറ്റ്ഫ്ലിക്സിൽ റിലീസായിരിക്കുകയാണ്. പല വിവാദങ്ങൾക്കൊടുവിലാണ് ഈ ഡോക്യുമെന്ററി റിലീസായിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ഡോക്യുമെന്ററിയുടെ റിലീസ്. തന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന ഇതുവരെ പറയാത്ത കാര്യങ്ങൾ ഈ ഡോക്യുമെന്ററിയിലൂടെ താരം പറയുന്നുണ്ട്. പ്രഭുദേവയുമായുള്ള ബന്ധത്തെക്കുറിച്ചും താരം ഡോക്യുമെന്ററിയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. പ്രഭുദേവയുമായുള്ള പ്രണയവും പ്രണയത്തകർച്ചയുമാണ് നയൻതാരയുടെ ജീവിതത്തെ മാറ്റിമറിച്ചത്. പ്രഭുദേവയെ വിവാഹം ചെയ്ത് ജീവിക്കാൻ തീരുമാനിച്ച നയൻതാര സിനിമാ കരിയർ വിടാൻ തയ്യാറായി. സീതാരാമരാജ്യം എന്ന തെലുങ്ക് ചിത്രം തന്റെ അവസാന സിനിമയാണെന്ന് നയൻതാര പ്രഖ്യാപിച്ചതാണ്. എന്നാൽ പ്രഭുദേവയുമായുള്ള ബന്ധം മുന്നോട്ടു പോയില്ല. മാനസികമായി തകർന്ന നയൻതാര കുറച്ചുകാലം കരിയറിൽ നിന്ന് വിട്ടുനിന്നു. പിന്നീട് ശക്തമായ തിരിച്ചുവരവ് നടത്തി. ഇപ്പോഴിതാ പ്രഭുദേവയുമായുള്ള ബന്ധത്തിൽ സംഭവിച്ചതിനെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് നയൻതാര. ബന്ധത്തിലായ ശേഷം തന്നോട് കരിയർ വിടാൻ പ്രഭുദേവ ആവശ്യപ്പെട്ടെന്ന് നയൻതാര ഡോക്യുമെന്ററിയിൽ പറയുന്നു. ആദ്യമായിട്ടാണ് നയൻതാര ഇക്കാര്യത്തിൽ മനസ്സ് തുറക്കുന്നത്. അവസാന ദിവസത്തെ ഷൂട്ടിംഗ് എനിക്ക് മറക്കാനാകില്ല. ആ ഇമോഷൻ എനിക്ക് വിശദീകരിക്കാനാകില്ല. ഞാൻ വല്ലാതെയായി. ഞാൻ പോലും അറിയാതെ കരഞ്ഞു. ഞാൻ ഒരുപാട് സ്നേഹിച്ച് ഇതാണ് എനിക്കെല്ലാം എന്നു കരുതിയ പ്രൊഫഷൻ വിട്ടു കൊടുക്കേണ്ടി വന്നപ്പോൾ അതിനേക്കാൾ താഴ്ന്നതൊന്നുമില്ലെന്ന് തോന്നി. ഞാൻ ഇൻഡസ്ട്രി വിട്ടതിന് കാരണം എന്നോട് ആ വ്യക്തി ആവശ്യപ്പെട്ടതാണ്. എനിക്കതൊരു ഓപ്ഷൻ അല്ലായിരുന്നു. നിനക്കിനി വർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. എനിക്ക് വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അന്ന് ജീവിതം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള പക്വത എനിക്കില്ലായിരുന്നു. എന്ത് തരം ആളുകൾക്കൊപ്പമാണ് നിങ്ങളുള്ളതെന്നും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലാവുക മോശം ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ്. അതെന്നെ പൂർണ്ണമായും തകർത്തു. ഞാനല്ല പ്രശ്നമെന്ന് മനസ്സിലാക്കുന്ന ഒരു ദിവസം വരുമെന്ന് അവർ മനസ്സിലാക്കുമെന്ന് ഞാൻ ചിന്തിച്ചെന്നും നയൻതാര വ്യക്തമാക്കി. ജീവിതത്തിൽ പിഴവുകൾ പറ്റുന്നതും അതിൽ ഖേദിക്കുന്നതും ഒക്കെയാണ്. ആ വ്യക്തിയെ വിശ്വസിച്ചില്ലായിരുന്നുവെങ്കിൽ ജീവിതത്തിലെ കുറച്ചു വർഷങ്ങൾ നഷ്ടപ്പെടില്ലായിരുന്നു. പക്ഷേ അതിൽ കുഴപ്പമില്ലെന്നും നയൻതാര വ്യക്തമാക്കി. പ്രഭുദേവയുമായി അകന്ന ശേഷം കരിയറിൽ നിന്നും വിട്ടുനിന്ന നയൻതാരയ്ക്ക് മുൻനിര നായിക സ്ഥാനവും നഷ്ടമായിരുന്നു. എന്നാൽ രാജാറാണി എന്ന ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവ് താരം നടത്തി. ലേഡി സൂപ്പർ സ്റ്റാറായി മാറുന്നതും തിരിച്ചുവരവിലാണ്. അതേസമയം പ്രഭുദേവ ബന്ധം തകർന്ന ശേഷം ഇതുവരെയും നയൻതാരയെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ആദ്യ വിവാഹബന്ധം നിലനിൽക്കെയാണ് പ്രഭുദേവ നയൻതാരയുമായി അടുത്തത്. റംലത്ത് എന്നായിരുന്നു ആദ്യ ഭാര്യയുടെ പേര്. അന്ന് നയൻതാരയ്ക്കും പ്രഭുദേവയ്ക്കും എതിരെ റംലത്ത് പരസ്യമായി രംഗത്ത് വന്നിരുന്നു.
അതേസമയം വിവാഹ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട് ധനുഷിനെ വിമർശിച്ചുള്ള തുറന്ന കത്തിന് പിന്നാലെ നടി നയൻതാരയ്ക്കെതിരെ സൈബർ ആക്രമണം രൂക്ഷമാണ്. ധനുഷ് ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ധനുഷിനോട് അടുപ്പമുള്ളവർ തമിഴ് ചാനലുകളിലും സാമൂഹിക മാധ്യമങ്ങളിലും ഒളിഞ്ഞിരുന്നും നയൻതാരയെ പരസ്യമായി അധിക്ഷേപിക്കാനുള്ള ശ്രമത്തിലാണ്. ഞാനും റൗഡിതാൻ എന്ന സിനിമ നിർമ്മാതാവായ ധനുഷിന് നഷ്ടമുണ്ടാക്കിയെന്നും സിനിമാ പ്രൊമോഷൻ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള നയൻതാരയാണ് പണത്തിന്റെ പേരിൽ കത്തയക്കുന്നതെന്നാണ് വിമർശനം. നയൻതാരയെ പിന്തുണച്ചത് മലയാളി നടിമാർ മാത്രമാണെന്ന വ്യാജ പ്രചരണവും ഇവർ നടത്തുന്നുണ്ട്. ധനുഷിനൊപ്പം അഭിനയിച്ച നിരവധി നടിമാർ നയൻതാരയുടെ പോസ്റ്റിന് ലൈക്ക് ചെയ്തിരുന്നു.